നമസ്കാരം. കുറച്ച് ദിവസം മുന്നേ ഭൂമിയെ അല്ലെങ്കിൽ ലോകം മുഴുവൻ കുലുക്കിയിട്ടുള്ള ഏറ്റവും വലിയ ഒരു വാർത്തയാണ് വയനാട് ദുരന്തം. ചൂരൽമല എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് ഉരുൾപൊട്ടിയത് വളരെയധികം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ആ ഒരു വേർപാടിൽ അവരുടെ എല്ലാം ആ ഒരു വേർപാടിലും ആ ഒരു വിഷമത്തിലെല്ലാം കേരളം ഒപ്പം നിൽക്കുന്ന ഒരു സമയമാണ്. ഒപ്പം തന്നെ ലോകം മുഴുവനും ആ ഒരു വിഷമത്തിലേക്ക് ഓരോ കൈത്താങ്ങുകളായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ സാമ്പത്തികമായിട്ടായാലും സാധനങ്ങളായിട്ടാണെങ്കിലും സഹായങ്ങൾ അവിടെ കുന്നുകൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ അടുത്ത് നമ്മൾ ആ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞു. അവിടുത്തെ സ്കൂളിൽ എത്രമാത്രം സാധനങ്ങൾ അവിടെ വന്നിരിക്കുകയാണെന്നുള്ളത് നമ്മൾ ഈ അടുത്തൊരു വീഡിയോ കാണുകയുണ്ടായി. അപ്പോൾ അവിടെ ഒരു ആറു മാസത്തേക്ക് അവർക്ക് കഴിഞ്ഞുകൂടാനുള്ള വസ്ത്രങ്ങളായാലും അതുപോലെ തന്നെ ഭക്ഷണങ്ങളായാലും അത്രമാത്രം സാധനങ്ങൾ അവിടെ വന്നിരിക്കുകയാണ്. ഒപ്പം തന്നെ സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങൾ ഒരുപാട് പേര് അവിടേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ഏകദേശം ഒരു അമ്പത് കോടിക്ക് മുകളിൽ കേരള സർക്കാരിൻ്റെ കണക്കിൽ അവിടേക്ക് കളക്ഷൻ വന്നിരിക്കുകയാണ്. അതെല്ലാം ഇനി ഉപയോഗിക്കാൻ പോകുന്നത് അവിടുത്തെ ഒരു സാമ്പത്തിക നഷ്ടമുണ്ടായിട്ടുള്ള പല കാര്യങ്ങൾക്കാണ്. വീടില്ലാത്തവർക്ക് വീട് വയ്ക്കാനും അതുപോലെ തന്നെ അവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കായാലും അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലേക്ക് ഈ ഒരു ഫണ്ട് ഇനി ഉപയോഗിക്കും. ഒപ്പം തന്നെ ഇന്ന് മോദി കേന്ദ്രത്തിൽ നിന്നും മോദി ഇന്ന് അവിടെ വന്നിരിക്കുകയാണ് വയനാട്. അപ്പോൾ മുഖ്യമന്ത്രി അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ അതിഥികളും അദ്ദേഹത്തിനെ നല്ല രീതിയിൽ വരവേറ്റു. മോദി അവിടെ സ്കൂൾ സന്ദർശിച്ചു, ഹോസ്പിറ്റൽ സന്ദർശിച്ചു. ഇത്രയും ദിവസം രക്ഷാപ്രവർത്തനം നടത്തിയവർ നല്ല രീതിയിൽ അവിടെ അത്രമാത്രം അവരുടെ ഒരു വലിയൊരു എഫേർട്ടാണ് അവർ കാണിച്ചിരിക്കുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ ഓരോ ദിനവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ്. അപ്പോൾ ഈ അടുത്ത് അവിടെ നമ്മുടെ സന്തോഷ് പണ്ഡിറ്റ്, സിനിമാ നടൻ സന്തോഷ് പണ്ഡിറ്റ്, അദ്ദേഹം അവിടെ ചെന്നു. അദ്ദേഹം അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അപ്പം ഞാനൊരു വീഡിയോ കാണുകയുണ്ടായി. മറ്റൊന്നല്ല, രണ്ടായിരം കോടി രൂപ വേണം ഇനി അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നികത്താൻ എന്നുള്ളതാണ് ഇപ്പോൾ ഒരു ഏറ്റവും പുതിയ കണക്ക് കൂട്ടൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി മോദി സർക്കാരോട് ഇനി അത് ആവശ്യപ്പെട്ട് ആ ഒരു ഫണ്ടിലേക്ക് അത്രയും രൂപയോളം കിട്ടിയാലാണ് അവിടെ മറ്റുള്ള കാര്യങ്ങൾ പഴയ പോലെയൊക്കെ ഒന്ന് ആയി കിട്ടുള്ളൂ എന്നുള്ളതാണ് ആ ഒരു സാമ്പത്തികത്തിൻ്റെ ഒരു കണക്ക് പ്രകാരം വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതാ സന്തോഷ് പണ്ഡിറ്റ് ഒരു ചാനലിൽ കൊടുത്ത ഇൻ്റർവ്യൂ ഞാൻ കാണുകയുണ്ടായി. ആ ഒരു വീഡിയോ നിങ്ങൾ കാണുക.
ഞാൻ ആലോചിക്കുന്നത് ഇപ്പോൾ ക്യാമ്പിൽ സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം സാധനങ്ങളുണ്ടെന്ന് ഞാൻ ചോദിച്ചിരുന്നു, എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഒരു ആവശ്യമില്ല, കാര്യങ്ങളെല്ലാം ഓക്കെ എന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്. ശരിയുമാണ്, ശരിയാകാം. പക്ഷേ ഇത് കഴിഞ്ഞു ഇവിടെ ചിലർ നൂറ് വീട് കൊടുക്കാം, അമ്പത് വീട് കൊടുക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ശരി, അത് ഇനി കയ്യടിക്ക് വേണ്ടി പറയുന്നതാണോ ഒറിജിനലാണോ എനിക്കറിയില്ല. ഇപ്പം നിലവിൽ കൊടുക്കാൻ കൊടുക്കാന്ന് പറഞ്ഞ വീടിന്റെ എണ്ണം ഒന്ന് കൂട്ടുകയാണെങ്കിൽ ഇപ്പം തന്നെ ആയിരം കിട്ടും അല്ല, ആകെ നാനൂറ് വീട് മതി അല്ല, പോട്ടെ ആ അഞ്ഞൂറ് കൂട്ടുക.
അതെ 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 അഞ്ഞൂറെന്ന് കൂട്ടാം,
അപ്പോൾ ഇവരെല്ലാം കൊടുക്കുമെന്നും കോളേജ് കൊടുക്കാന്ന് പറഞ്ഞ ആൾ കോളേജ് കൊടുക്കും, ആ കടന്നു.
ആയിരം കടന്നു.
അപ്പോൾ കോളേജ് ചെയ്യാന്ന് പറഞ്ഞവരും സ്കൂൾ ചെയ്യാന്ന് പറഞ്ഞവരൊക്കെ ചെയ്യുമെന്ന് സങ്കല്പിക്കാം. പക്ഷേ ഈ ക്യാമ്പിൽ നിന്ന് ആളുകൾ ഇറക്കുകയും, ഞാൻ സന്തോഷം വേണ്ടിയിട്ട് ആലോചിക്കുന്ന കാര്യം, ഈ വീട് ഓം ക്രീം എന്ന് പറയുമ്പോൾ ഒരു വീടാവില്ലല്ലോ സാർ, അതിന് സമയം വേണം. ഈ സമയം ഇവരെന്ത് ചെയ്യുന്നുള്ളതാണ് എൻ്റെ മനസ്സിൽ സത്യം പറഞ്ഞാൽ. അതാണ് ഞാൻ ഫുൾ ടൈം ഈ ദുരന്തം കഴിയുന്ന മുതലേ ഞാൻ അങ്ങനെ ആലോചിക്കുന്ന കാര്യം. കാരണം ഇപ്പോൾ നിങ്ങൾ ഇവിടെ ചില റെഡിമെയ്ഡ് നന്മ മരങ്ങൾ ചിലപ്പോൾ അവിടെ പോയിട്ട് ബിരിയാണി കൊടുക്കുന്നുണ്ടാവും, ബീഫ് കൊടുക്കുന്നുണ്ടാവും, പൊറോട്ട കൊടുക്കുന്നുണ്ടാവും. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇതിൻ്റെ വാർത്താ പ്രാധാന്യം ചാനൽ ഒന്നും അങ്ങോട്ട് ബാക്കോട്ട് പോയി കഴിഞ്ഞാൽ അല്ലേ. അപ്പം അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഇപ്പം കഴിഞ്ഞ ദിവസം എപ്പോഴും വരുമ്പോൾ ഞാൻ പലരും പറയാം, എടാ കിട്ടുന്ന ഒരുവിധം സാർ തീരെ ചെറിയ വീട്, നമ്മൾ എന്തിനെ ചെറുതോ വലുതോ നോക്ക്, ഒരു വീട്, കാരണം വാടക വീടെങ്കിലും ഉണ്ടെങ്കിലല്ലേ ഒരു സാധനം കൊടുക്കാൻ പറ്റും.
അപ്പോൾ പിന്നെ ഇവിടെ ഈ ക്യാമ്പിൽ പോയപ്പോൾ എനിക്ക് മനസ്സിലായ വേറൊരു കാര്യം, അവിടുത്തെ പ്രിൻസിപ്പൾമാർ അവരായിട്ടൊക്കെ ചെറുതായിട്ട് സംസാരിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഈ സ്കൂളൊന്ന് ഫംഗ്ഷനിങ് ചെയ്യണം, ഞങ്ങൾക്ക് ഈ കോളേജ് ഫംഗ്ഷനിങ് ചെയ്യണം, ഈ ക്യാമ്പ് എന്ന് അവസാനിക്കുന്നു വെച്ചാൽ നമുക്ക് പറയാൻ പറ്റുന്നില്ല.
അതെ,
കാരണം ഇപ്പോൾ അച്ഛനമ്മയും നഷ്ടപ്പെട്ട ഒരു കുട്ടിയുണ്ട് വിചാരിക്കാം, മര്യാദയ്ക്ക് ഇവിടുന്ന് പോയി ഞങ്ങളിവിടെ ക്യാമ്പ് തീർന്നു എങ്ങനെ പറയും? പക്ഷേ ഈ കുട്ടിയെ വെച്ചുകൊണ്ട് ഇവിടെ സ്കൂൾ എങ്ങനെ ഫംഗ്ഷനിങ് ആവും? ഇതൊരു പ്രശ്നമാണ്. അപ്പോൾ ഈ ക്യാമ്പ് എത്രയും പെട്ടെന്ന് ഇവിടെ അവസാനിപ്പിച്ചേ പറ്റൂ. ഒരു ഏഴ് ലക്ഷം രൂപ ഒരു എവറേജാണ് ഞാൻ പറയുന്നത്. ആ ഏരിയയൊക്കെ ഞാൻ സെൻറ്റിൻ്റെ വിലയൊക്കെ ചോദിച്ചു. അപ്പോൾ ഒരു ലക്ഷം രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു സെൻറ്റ് കിട്ടും. ഒരു ഏഴ് ലക്ഷം രൂപ നമ്മൾ അവരുടെ ആളുകളോട് തന്നെ പറയാം, എടാ നിനക്ക് ഇഷ്ടമുള്ള സ്ഥലം നീ തിരഞ്ഞെടുത്തോ, നടക്കുന്ന കാര്യം. കാരണം ഇനി ചൂരൽ മലയും മുണ്ടക്കൈയും ഒന്നും ഒന്നും നടക്കൂല, അതൊക്കെ റിസ്ട്രിക്റ്റഡ് ഏരിയ ആക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ഏഴ് ലക്ഷത്തിന് ഇവർ തന്നെ ഒരു സ്ഥലം കണ്ടെത്തുന്നു. ഇനി സർക്കാർ കണ്ടെത്തി ഞങ്ങൾക്ക് എന്തോ സ്ഥലം തന്നു എന്ന് പറയണ്ടല്ലോ. ഒരു ഇരുപത് ലക്ഷം രൂപ മുടക്കുകയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഒരു കുഴപ്പമില്ലാത്ത വീടുണ്ടാക്കാം സാർ, ശരിയല്ല? ഒരു ലക്ഷം രൂപ ഇവരുടെ വാടക ഇനത്തിൽ സർക്കാർ എത്രയും പെട്ടെന്ന് കൊടുക്കുക. ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഇവരിപ്പോൾ എന്തുകൊണ്ടാണ് ചെറിയ അപ്പം ഞാൻ വിളിക്കുമ്പോൾ സന്തോഷ് സാറേ അവർ നാലായിരം ചോദിക്കുന്നു, അപ്പോൾ ആ പൈസ ആരും ഇവർക്ക് കൊടുക്കാനില്ലാത്തതുകൊണ്ടല്ലേ സാർ ഈ ബുദ്ധിമുട്ടെന്ന്. അപ്പോൾ ഞാൻ പറയുന്നത് ഒരു എട്ടായിരം രൂപ വെച്ചിട്ട് ഒരു കുടുംബത്തിന് എൻ്റെ എവറേജ് പറയാണ് എങ്കിൽ തന്നെ തൊണ്ണൂറ്റാറായിരം രൂപയാണ് ഒരു വർഷത്തിന് വരിക. ഒരു വർഷം കൊണ്ട് ഇവിടെ വീടാവും സങ്കല്പിക്കുക, ഇരുപത് ലക്ഷത്തിൻ്റെ വീട്. ശരി, ഇപ്പം ഇത്ര വരെ കൂട്ടുകയാണെങ്കിൽ തന്നെ ഇരുപത്തൊമ്പത് ലക്ഷം, സോറി ഇരുപത്തെട്ട് ലക്ഷം, രണ്ട് ലക്ഷം രൂപ നമ്മൾ അവർക്ക് വീട്ടു സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നു. വെറുതെ ഒരു റെഡിമേഡ് നമ്മുടെ സ്വപ്നത്തിൽ സാർ മുപ്പത് ലക്ഷം രൂപയുണ്ടെങ്കിൽ ഒരു കുടുംബമായി.
മുപ്പത് ലക്ഷം. ഉം.
അഞ്ഞൂറ് കുടുംബമാണ് അവിടെ ബുദ്ധിമുട്ടുന്നതെങ്കിൽ സാർ മുപ്പത് ഇൻറ്റു അഞ്ഞ മുപ്പത് ലക്ഷം ഇൻറ്റു അഞ്ഞൂറ് കുടിച്ചു നോക്കും, അതായത് മൂന്ന് കോടി മുപ്പത് കോടി, മുപ്പത് കോടി ഉണ്ടെങ്കിൽ നൂറ് വീടായി.
അതെ
അപ്പോൾ അഞ്ഞൂറ് വീടിന് നൂറ്റൻപത് കോടി രൂപ ഇന്ന് സർക്കാരിൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഇരുപത് ലക്ഷത്തിന് സാർ പറഞ്ഞു നല്ലൊരു വീട് ഉണ്ടാക്കി കൊടുക്കാം, അത്യാവശ്യം സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാം, രണ്ട് ലക്ഷത്തിന്റെ സാധനം വാങ്ങിച്ചു കൊടുക്കാന്ന് പറയാം, പൈസ കൊടുക്കണ്ട, പിന്നെ പുട്ടടിക്കണ്ട.
അതെ.
പ്ലസ് ഇനിയിപ്പോൾ അവിടെ കുറേ ഷോപ്പുകൾ പോയിട്ടുണ്ട്, നമ്മുടെ ഷോപ്പിനെ കുറിച്ച് അധികം ചർച്ചകൾ ഉണ്ടായിട്ടില്ല, ഷോപ്പ് കുറേ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ പറയുന്നത് ആ ഷോപ്പ് കൂടെ കൂട്ടുന്നു, അല്ലെങ്കിൽ അവിടുത്തെ സ്കൂളോ ഇനി വേറെ മറ്റുള്ളവർ ഒന്നും ചെയ്ത് കൊടുക്കുന്നില്ല എന്ന് വെച്ചാൽ അവർ ബാക്കി ഇനി സർക്കാർ തന്നെ ആരെ പൈസ ഞങ്ങൾക്ക് വേണ്ടേ, കാര്യം ഔദാര്യം വേണ്ട സർക്കാർ പറയുകയും സർക്കാർ തന്നെ ഒരു സ്കൂളും ഒരു കോളേജെല്ലാം ഉണ്ടാക്കിയാൽ ഇരുന്നൂറ് കോടി രൂപയുടെ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം അഞ്ഞൂറ് കുടുംബത്തിന്, മാക്സിമം അഞ്ഞൂറ് കുടുംബമാണ് അവർ ആഗ്രഹിക്കുന്ന അല്ല അവർ ഇഷ്ടപ്പെടുന്ന സ്ഥലത്ത് തന്നെ അവർക്ക് കിട്ടുകയും ചെയ്തു. ഈ പ്രശ്നം സോൾവ് ആവുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്.
കാര്യം എന്തൊക്കെയാണെങ്കിലും ഒരു കാലത്ത് തള്ളിപ്പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ഒരു കാലത്ത് അദ്ദേഹത്തിന് ഒരുപാട് തെറികൾ വരെ വിളിച്ചിട്ടുള്ള ആളുകൾ ഇന്ന് അദ്ദേഹം പറയുന്നത് ശരിയാണ് എന്ന് തോന്നുന്ന ഒരു കാഴ്ചപ്പാടിലേക്ക് എത്തിയിരിക്കുകയാണ് കാര്യങ്ങൾ. കാരണം സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന ആൾ ഒരുപാട് സഹായങ്ങൾ അദ്ദേഹം ഈ കേരളത്തിൽ ഒരുപാട് സഹായങ്ങൾ ആൾക്ക് പറ്റണ പോലെ വയനാടായാലും ഒരുപാട് സ്ഥലങ്ങളിൽ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ഇതാ വയനാട്ടിലത്തെ ദുരിതം നേരിട്ട് പോയി അന്വേഷിച്ച് ഒരു സിനിമാ നടനിലുപരി അദ്ദേഹം നല്ലൊരു മനുഷ്യത്വമുള്ള ഒരു വ്യക്തിയാണെന്നുള്ളത് തെളിയിപ്പിച്ചിരിക്കുകയാണ്. കാരണം അവിടെ ചെന്ന് അദ്ദേഹം അതിൻ്റെ കണക്കുകളും കാര്യങ്ങളും എത്ര രൂപയോളം ഇനി വേണ്ടി വരും ഈ ഒരു വയനാട് ഇനി നമുക്ക് പുനരധിവസിപ്പിക്കാൻ എന്നുള്ള ആ ഒരു കാര്യത്തിലേക്ക് അദ്ദേഹം കറക്റ്റ് കണക്ക് എടുത്ത് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു, അല്ലെങ്കിൽ നമ്മൾ കേട്ട് കഴിഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്നു മോദിയുടെ കൂടെ ഇന്നവിടെ വേണ്ടിയിരുന്നത് സന്തോഷ് പണ്ഡിറ്റ് തന്നെയാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം കൂടി അവിടെ ഉണ്ടെങ്കിൽ അവിടുത്തെ കാര്യങ്ങൾ ഒന്നും കൂടി വ്യക്തമായിട്ട് ശരിക്കും പറയുകയാണെങ്കിൽ തുറന്നു പറയുകയാണെങ്കിൽ കളങ്കമില്ലാതെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ് സന്തോഷ് പണ്ഡിറ്റ് എന്നുള്ളത് എനിക്കൊരു അഭിപ്രായമുണ്ട്.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. നന്ദി, നമസ്കാരം.